നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഉണ്ണിക്കണ്ണനെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോവാണ്. ശരിക്കും ഉണ്ണിക്കണ്ണൻ എഴുതേണ്ട സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. 2.5 വയസ്സിലല്ലേ നമ്മൾ സാധാരണ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ 3 വയസ്സ് കഴിഞ്ഞു. ആ ടൈമിലൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. ചാച്ചന് സുഖമില്ല. ചാച്ചനിപ്പോൾ നമ്മുടെ കൂടെ ഇല്ലല്ലോ. നമ്മളതൊക്കെ അതിൻ്റെയൊക്കെ ഒരിത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ ലൈഫിലോട്ട് വരുവാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ അംഗനവാടി പോകേണ്ട സമയം കഴിഞ്ഞു. 3.5 വയസ്സാകാൻ പോകുന്നു. എന്തായാലും ഉണ്ണിക്കണ്ണൻ എതിരെ സമയം നോക്കിയിട്ട് അങ്ങ് എഴുത്തിനിരുത്താമെന്ന് കരുതി നമ്മൾ ഉണ്ണിക്കണ്ണനെ എഴുതിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത് പനച്ചിക്കാട് മഹാവിഷ്ണു മഹാസരസ്വതി ക്ഷേത്രത്തിലാണ്. ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണു ആണെങ്കിലും മൂകാംബിക സാന്നിധ്യമുള്ള മഹാസരസ്വതി ക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മളങ്ങനെ രാവിലെ അമ്പലത്തിലെത്തി. ഒരു 6:30 ആയപ്പോഴായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു 9 മണിക്കുള്ളിൽ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വന്നപ്പം തന്നെ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ എന്നും കുട്ടികളെ എഴുത്തിനിരുത്തുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ വന്നപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ ഉണ്ണിക്കണ്ണനെ ഒരുക്കിക്കൊണ്ട് മുണ്ടൊക്കെ ഉടുപ്പിച്ച് നമ്മൾ നേരെ പോയി തൊഴുതിട്ട് ഉണ്ണിക്കണ്ണൻ്റെ പേരിൽ അർച്ചനയൊക്കെ ഉണ്ടായിരുന്നു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ. അതെല്ലാം കഴിഞ്ഞ് സരസ്വതി നടയിലോട്ട് വന്നു. ഉണ്ണിക്കണ്ണനെ എഴുതിക്കാനിരുന്നു. കുറച്ച് പിള്ളേരൊക്കെ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. എഴുതണ്ട, കൈ കൊടുക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഉണ്ണിക്കണ്ണൻ അടങ്ങിയിരിക്കുമെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഉണ്ണിക്കണ്ണൻ നല്ല അടങ്ങിയിരുന്ന് മിടുക്കനായിട്ട് എഴുതി കേട്ടോ. അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ വീട്ടിലുള്ള കുരുത്തക്കേടൊക്കെ ഉള്ളൂ. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞു പക്കാ ഡീസൻ്റാണ്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ എഴുതുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ സരസ്വതി ദേവിയെ നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഒരു കുഴിയുടെ ഉള്ളിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഇതുകൊണ്ട് നമുക്ക് പ്രതിഷ്ഠ കാണാൻ കഴിയില്ല. ആ കുഴിയിൽ ഒരു കാട്ടുവള്ളിയും പടർന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഭഗവതി പ്രതിഷ്ഠ പൂർണ്ണമായിട്ടും മറഞ്ഞിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ എഴുതിയെല്ലാം കഴിഞ്ഞു കേട്ടോ. എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് അമ്പലം നമ്മൾ തൊഴുതിട്ടായിരുന്നല്ലോ ഇരുന്നത്. പിന്നെ ചുറ്റുപാടുമൊക്കെ ഒന്ന് അമ്പലത്തിലെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്കണ്ണനെ നമ്മൾ ഞാൻ കൈ പിടിച്ചൊന്ന് എഴുതിപ്പിച്ച് അന്നേരം ഉണ്ണിക്കണ്ണൻ അടങ്ങിയൊക്കെ നിന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവനങ്ങനെ അടങ്ങിയൊക്കെ നിൽക്കുമ്പോൾ. നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ലല്ലോ ഉണ്ണിക്കണ്ണൻ അങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരു കൊച്ചല്ല. അവന് കുറച്ച് കുരുത്തക്കേടൊക്കെ കൂടുതലുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിലും പുറത്തോട്ട് പോകുമ്പം കുറച്ച് ഡീസൻ്റാണ്. എന്നാലും ഇങ്ങനെ എഴുതാനൊക്കെ അടങ്ങി നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ മണ്ണിലൊക്കെ എഴുതിച്ചതിന് ശേഷം നമ്മൾ യക്ഷി അമ്പലത്തിലും കയറി തൊഴുതു. അവിടെയും നല്ല രസമായിരുന്നു കേട്ടോ. നല്ല രസമെന്ന് പറയാം. ഫുള്ള് മുകളിൽ ഫുള്ള് മറ്റേ കാട്ടുവള്ളിയെല്ലാം പടർന്ന് നല്ല തണുപ്പായിരുന്നു. നല്ല ഒരു പ്രത്യേക ഒരു നമുക്ക് ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും നല്ലൊരു സമാധാനം തരുന്ന ഒരു അന്തരീക്ഷവുമായിരുന്നു. നമ്മൾ തൊഴുതെല്ലാം ഇറങ്ങി നമ്മൾ പിന്നെ തിരിച്ച് പോവുകയാണ്. നമ്മൾ പ്രസാദവും അരവണ പായസവും നെയ്യുമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിക്കൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.